കേരളത്തിൽ വേറെ ആരും കൊടുക്കാത്തൊരു ഓഫർ നമ്മുടെ skycell ഉണ്ടായിരുന്നു. ഒരു VIVO V50 നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ വേറൊരെണ്ണം അബ്സല്യൂട്ട്ലി ഫ്രീ. അതിന്റെ ലക്കി ഡ്രോ വിന്നറിനെ നമ്മൾ ഇന്ന് ചൂസ് ചെയ്യാൻ പോവാണ്. ലൈവായിട്ട് നിങ്ങൾ എല്ലാവരെയും കാണിച്ചുകൊണ്ട്. സോ ഗൈസ്, നമ്മൾ വിന്നറിനെ ചൂസ് ചെയ്യാൻ പോവാണ്. നല്ലോണം ഇളക്കി മറിച്ച് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്ക് കിട്ടട്ടെ. ഇതാണ് ഗൈസ് നമ്മുടെ winner. Let's open V50 lucky draw. Ananthu M, mobile number ഉണ്ട്, മരുത്തടിയാണ് ലൊക്കേഷൻ. അപ്പൊ നമുക്ക് അനന്തു എമ്മിനെ വിളിക്കാം. വിളച്ചിലെടുക്കരുതെന്നൊക്കെ ട്രൂ കോളറിൽ പേരുണ്ട്. ഹലോ
ഹലോ.
ഹലോ, അനന്തു എം ആണോ?
ആനന്ദ് ആണ്.
ഞാൻ skycell നിന്നാണ് വിളിക്കുന്നത്. നിങ്ങൾ skycell നിന്ന് റീസെന്റ് ഫോൺ വല്ലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, പറഞ്ഞോ. ആ, വാങ്ങിച്ചായിരുന്നു.
ഏത് ഫോണാണ് വാങ്ങിയത്?
ആ, Vivo V50.
Vivo V50. ഇവിടെ ഒരു ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
എന്നാൽ അതിന്റെ വിന്നർ ആയിട്ടുണ്ട്. വേറൊരു വിവോ V50 കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പൊ സംഭവം വിന്നർ ആയിട്ടുണ്ട്. വിവോ V50 ഇവിടെ വെയിറ്റ് ചെയ്യുക.
പറ്റിക്കുവാണോ? പറ്റിക്കുവാണോ?
പറ്റിക്കല്ല ബ്രോ,
എന്നാ ദാ വരുന്നു അങ്ങോട്ട്.
ഇതാ വരുന്നു. അപ്പൊ വിവോ V50 വിന്നറെ നമ്മൾ ചൂസ് ചെയ്തു ഗൈസ്.
നറുക്കെടുപ്പിൽ എനിക്ക് വിന്നറായ നല്ല സന്തോഷമുണ്ട്. skycell ഇന് നന്ദി.